ഹായ്, ഞാൻ അനീഷ. നമ്മളിന്ന് നോക്കുന്നത് BCom first ഇയറിന്റെ ഫസ്റ്റ് സെമ്മിന്റെ കഥയാണ്. ഗ്രേസി എഴുതിയ തീച്ചാമുണ്ഡി എന്ന ചെറുകഥയാണ്. നോക്കാം. പ്രധാന കൃതികൾ. ഗ്രേസിയുടെ പ്രധാന കൃതികൾ പടിയിറങ്ങിപ്പോയ പാർവതി, നരകവാതിൽ, രണ്ട് സ്വപ്നദർശികൾ, ഭ്രാന്തൻ പൂക്കൾ, കാവേരിയുടെ നേര് എന്നിവയാണ്. കഥയിലേക്ക് പോകുമ്പോൾ മിത്തും ജീവിത യാഥാർത്ഥ്യവും കെട്ടുപിണയുന്ന കഥയാണ്. മിത്ത് വിശ്വാസത്തിലും വിശ്വാസം ജീവിതത്തിലും എങ്ങനെയെല്ലാം ഇടപെടുന്നുവെന്ന് തീച്ചാമുണ്ടിയിലെ പ്രമേയം കാട്ടിത്തരുന്നു. കഥയിലേക്ക് പോകാം. പുസ്തകം നോക്കിക്കേ, തീച്ചാമുണ്ഡി ഗ്രേസി. അത് കഥ മൊത്തത്തിൽ വായിക്കുന്നില്ല, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിലൂടെ കഥയുടെ ആശയം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം താര എന്ന പെൺകുട്ടിയാണ്. 12 വയസ്സുള്ള താര എന്ന പെൺകുട്ടി കഥയിലൂടെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയും എന്താണ് അവൾക്ക് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ നമുക്ക് അവളോട് തോന്നുകയും ചെയ്യുന്നു. വളരെ മനോഹരമായ ഒരു കഥയാണ്. മിത്തുകളിൽ നമുക്ക് എല്ലാവർക്കും വിശ്വാസമാണ് അല്ലെ? മിത്തുകളിൽ വിശ്വാസമുള്ള ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇതിലൊന്നും വിശ്വാസമില്ലാത്തവരുമുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കെട്ടുപിണഞ്ഞിട്ടുള്ള ഒരു വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു വ്യത്യസ്തതകൾ നിറഞ്ഞ കഥ തന്നെയാണ് ഗ്രേസിയുടെ തീച്ചാമുണ്ഡി എന്ന കഥ. നോക്കുക. ഉറങ്ങാൻ ഏറെ വൈകിയത് കൊണ്ടാവണം ഉണർന്നപ്പോൾ താരയ്ക്ക് വല്ലാത്തൊരു ആലസ്യം തോന്നി. കൺപോളകളിൽ തലേരാത്രിയിലെ ദൃശ്യം കനത്തു കിടന്നു. മലമുകളിൽ നിന്ന് അലച്ചു വന്ന അവസാനത്തെ തുടിയൊച്ച പിൻവലിയുമ്പോൾ അമ്മ അതിനൊപ്പം ഒലിച്ചു പോകുകയായിരുന്നു. അത് മനസ്സിലായപ്പോഴേക്കും അമ്മ സർപ്പക്കാവിന്റെ അടുത്തെത്തി. ഭയം കൊണ്ട് വിറങ്ങലിച്ചു നിൽക്കാനേ താരയ്ക്ക് കഴിഞ്ഞുള്ളൂ. പുല്ലാഞ്ഞി വള്ളികളും ഇഞ്ചപ്പടർപ്പുകളും ഇരുൾ നിറച്ച സർപ്പക്കാവ് സദാ അവളുടെ നെഞ്ചിൽ അമർന്നു കിടന്നു. അവളുടെ ഭീതി കണ്ട് സർപ്പക്കാവിലെ കൂറ്റൻ മരം, അറയാഞ്ഞിലി മരം ആകാശത്ത് തലയറഞ്ഞു ചിരിച്ചു. സർപ്പക്കാവ് കൊത്തിക്കിളയ്ക്കേണ്ടെന്ന് അമ്മ എത്രയോ വട്ടം വിലക്കിയതാണ്. അപ്പം ആദ്യം പറയുന്ന ഭാഗം അവൾ സ്വപ്നം കണ്ടതാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ താരയ്ക്ക് ഒരു വല്ലാത്ത ആലസ്യമുണ്ടായിരുന്നു. തലേന്ന് അവൾ കണ്ട സ്വപ്നത്തിന്റെ ഭാഗമാണത്. പിന്നെ അവൾ കേട്ടറിഞ്ഞ ഒരു കഥയാണ് നമ്മളിലേക്ക് പറയുന്നത്. സർപ്പക്കാവ് കൊത്തിക്കിളയ്ക്കേണ്ടെന്ന് അമ്മ എത്രയോ വട്ടം വിലക്കിയതാണ്. അപ്പന് പക്ഷേ അതിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല. കിളകൊണ്ട കരിമൂർഖൻ രണ്ട് കഷ്ണമായി തല പറന്നു വന്ന് അപ്പന്റെ കാൽവെണ്ണയിൽ കൊത്തി. പറിച്ചെറിയാൻ എത്ര കിണഞ്ഞിട്ടും കഴിഞ്ഞില്ല. അലർച്ച കേട്ട് അമ്മ ഓടിയെത്തുമ്പോഴേക്കും അപ്പൻ കുഴഞ്ഞു വീണിരുന്നു. അപ്പോഴും അപ്പന്റെ കാലിൽ കടിച്ചിരുന്ന പാമ്പിൻ തല കണ്ട് അമ്മ വെട്ടിയിട്ടതുപോലെ വീണു. കോടിയ ചുണ്ടുകൾക്കിടയിലൂടെ നുരയും പതയും ഒലിച്ചിറങ്ങി. കൈകാലിട്ടടിച്ച് വില്ലുപോലെ വളഞ്ഞ് പിന്നെ അപ്പൻ നിശ്ചലമായി. അലക്കുകാരി ചീരുവിന്റെ ഭാണ്ഡക്കെട്ടിലെ മുഷിയാത്ത ഓർമ്മകളിലൊന്ന്. അതായത് താരയോട് അവളുടെ അപ്പനെ പറ്റിയിട്ടും അവളുടെ അമ്മയെ പറ്റിയിട്ടുമൊക്കെ ആര് പറഞ്ഞു കൊടുത്ത കഥയാണ്? അലക്കുകാരി ചീരു പറഞ്ഞു കൊടുത്ത കഥയാണ് ഇത്. നോക്കുക കഥയുടെ തുടർച്ച.
അപ്പൻ സെമിത്തേരിയിലെ മൺകൂനയിൽ പടർന്ന പുല്ലിന്റെ പച്ചപ്പായിട്ടും അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ല. അതായത് അച്ഛൻ്റെ ശരീരം മറവ് ചെയ്ത് ആ മറവ് ചെയ്ത മൺകൂനയിൽ പുല്ലിന്റെ പച്ചപ്പ് നിറഞ്ഞിട്ടും അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ല. സന്ധ്യാനേരത്തെ പ്രാർത്ഥനകളിൽ അമ്മ കന്യാമറിയത്തെ ശകാരിച്ചു. നീ ഇത്ര കണ്ണിച്ചോരയില്ലാത്തവളായിപ്പോയല്ലോ എൻ്റെ മാതാവേ, ഒന്നുമല്ലെങ്കിൽ നീ ഒരു പെണ്ണല്ലേ. വരച്ചിടുക. അമ്മ കന്യാമറിയത്തോട് പറഞ്ഞ വാക്കുകൾ എന്താണ്? ഒന്നുമല്ലെങ്കിലും അല്ലെങ്കിൽ നീ ഇത്ര കണ്ണിച്ചോരയില്ലാത്തവളായിപ്പോയല്ലോ മാതാവേ, നീയും ഒരു പെണ്ണല്ലേ എന്നാണ്. അമ്മയുടെ കത്തുന്ന കണ്ണുകൾ ഇമയിളകാതെ മാതാവിൻ്റെ തിരുരൂപത്തിൽ തറഞ്ഞു നിന്നു. പിന്നെ പിന്നെ കണ്ണുകളിലെ തീയണഞ്ഞു. ഉറക്കെയുള്ള ശകാരം പിറുപിറുപ്പായി. ഒടുവിൽ മാതാവിനെ ചുവരിൽ നിന്ന് ഇളക്കിയെടുത്ത് അലമാരയിൽ വച്ചു പൂട്ടി അമ്മ മൗനയായി. അമ്മ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ മാതാവിനെ ശപിക്കുകയോ മാതാവിനോട് ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്ത അമ്മ അതൊക്കെ അവസാനിപ്പിച്ച് മാതാവിനെ പെട്ടിയിൽ അടച്ച് ഭദ്രമാക്കി വെച്ചു. അപ്പോഴൊക്കെ അപ്പാപ്പൻ അമ്മയ്ക്ക് താങ്ങും തണലുമായി നിന്നു. അപ്പാപ്പൻ എന്നാൽ അച്ഛൻ്റെ അച്ഛനാണ്. പിന്നെ എന്തിനാണ് അപ്പാപ്പൻ ഈ വീട് ഉപേക്ഷിച്ച് മൂത്ത മകന്റെ കൂടെ പോയതെന്ന് മാത്രം താരയ്ക്ക് മനസ്സിലായില്ല. ഏതായാലും ഇന്ന് അപ്പാപ്പനെ ഒന്ന് കാണുക തന്നെ വേണം. ആ വിരൽത്തുമ്പിൽ പിടിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് താൻ ആരുമല്ലാത്തവളല്ല എന്ന് താരയ്ക്ക് തോന്നുക. ഉമ്മറത്തെ ചാരുകസേരയിൽ അപ്പാപ്പൻ മയക്കത്തിലായിരുന്നു. താര കാൽച്ചുവട്ടിലിരുന്ന് കുലുക്കി വിളിച്ചു. മയക്കത്തിന്റെ തിരപ്പുറത്ത് ചാഞ്ചാടിക്കൊണ്ടിരുന്ന അപ്പാപ്പൻ ഞെട്ടി കണ്ണു തുറന്ന് ഒപ്പം എന്താ എന്ന ചോദ്യവും. താരയുടെ സംശയം ചുരുൾ നിവർന്നു. നമ്മൾ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ എങ്ങനെ അപ്പാപ്പ സർപ്പക്കാവും ബിംബങ്ങളും ഉണ്ടായത്? താരയെന്ന 12 വയസ്സുള്ള പെൺകുട്ടി അപ്പാപ്പനോട് ചോദിക്കുകയാണ്, അപ്പാപ്പ നമ്മൾ ക്രിസ്ത്യാനികളല്ലേ, പിന്നെ എങ്ങനെയാ നമ്മുടെ വീട്ടില് ഈ സർപ്പക്കാവും ബിംബങ്ങളും ഉണ്ടായത്? അപ്പാപ്പന്റെ മുഖത്ത് മെരുങ്ങാത്ത ഭാവം പ്രത്യക്ഷപ്പെട്ടു. എങ്കിലും പറഞ്ഞു തുടങ്ങി, ഒക്കെ ഓരോ കേട്ടുകേൾവിയ. നമ്മുടെ പൂർവികര് ഭ്രഷ്ടനായ ഒരു നമ്പൂതിരിയ അങ്ങോരോ ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കൊണ്ട് ഇവിടെ വന്ന് അറയും നിരയുമുള്ള വീട് പണിതു. സർപ്പത്തെ പൂജിച്ചിരുത്തി നാഗയക്ഷിക്ക് കുളിക്കാൻ കുളവും കുത്തിക്കൊടുത്തു. ആ സർപ്പക്കാവിൽ നിൽക്കുന്ന അറയാഞ്ഞിലി മരം താരയ്ക്കൊരു ഭീതിയാണ്, ഭയമാണ്. അവളെ വല്ലാണ്ട് സ്വപ്നത്തിൽ പോലും അവളുടെ മുന്നിൽ തലയറഞ്ഞു ചിരിക്കുന്ന അറയാഞ്ഞിലി മരം ആ ഒരു തലമുറയിൽപ്പെട്ട ആള് നട്ടതാണ്. അപ്പാപ്പന്റെ കണ്ണുകളിലേക്ക് ശൂന്യത പറന്നു വന്നു. കുറെ നേരം ചിറകൊതുക്കിയിരുന്ന് എങ്ങോ പറന്നു പോകുകയും ചെയ്തു. നമ്പൂരി ചെന്ന് പാർത്ത ഇല്ലമായതുകൊണ്ടാ വീടിനെ ചെന്നില്ലത്ത് എന്ന് പേര് വന്നത്. പറയുമ്പോ പക്ഷെ എല്ലാം പറയണല്ലോ. നമ്മളെ സത്യക്രിസ്ത്യാനികൾക്ക് പറഞ്ഞിട്ടില്ലാത്ത പലതും എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോ മുതൽ കുടുംബത്ത് ഉണ്ടായിരുന്നു. കാർന്നോന്മാർക്ക് വച്ചു സേവ, സർപ്പത്തിന് പുള്ളോമ്പാട്ട്. ഞാൻ മുതിർന്നപ്പോഴാ അതൊക്കെ വേണ്ടാന്ന് വെച്ചത്. ഓലഗ്രന്ഥങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു അറയിൽ. ഒക്കെ ഞാനാ ചുട്ടുകളഞ്ഞത്. അതിലൊക്കെ എന്നതാ കുറിച്ചിരുന്നേന്ന് ആർക്കറിയാം. അതൊന്നും വായിച്ചു നോക്കാൻ പറ്റിയ ആരും ഇവിടെങ്ങും ഉണ്ടായിരുന്നില്ല. വല്യമ്മ വാതിൽക്കൽ തല കാണിച്ചു. എന്നാ താരെ കേസ് കെട്ട്? അമ്മയ്ക്കെന്നാ വിശേഷം. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ വല്യമ്മയുടെ ചുണ്ടിൽ മാളത്തിൽ നിന്ന് തല നീട്ടുന്ന വിഷപ്പാമ്പിനെ പോലെ ഒരു ചിരി പ്രത്യക്ഷപ്പെടും. താരയ്ക്കത് കാണുമ്പോൾ എന്തെന്നറിയാതെ ദേഷ്യം ഇരച്ചു വരും. എന്നാൽ അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരേ ഒരാൾ വല്യമ്മ ആയതുകൊണ്ട് താര പറഞ്ഞു, അമ്മയ്ക്കിപ്പോ ഉറക്കത്തിൽ ഇറങ്ങി നടക്കണ സൂക്കേട് തുടങ്ങിന്നാ തോന്നണേ. വല്യമ്മ ചിരി കുറെ കൂടെ വെളിപ്പെട്ട് പറഞ്ഞു, അതിപ്പോ പുതിയ സൂക്കേടൊന്നും അല്ലാലോ, നിന്റെ അപ്പൻ ചത്ത് കുറെ കഴിഞ്ഞപ്പോ തുടങ്ങിയതല്ലേ നിന്റെ അമ്മയുടെ ഈ സൂക്കേട്. എൻ്റെ അപ്പൻ ഇത്ര നേരത്തെ ചത്തതെന്തിനാന്ന് ഞാൻ ദൈവത്തോട് ചോദിക്കാറുണ്ട്. വല്യമ്മയുടെ ചിരി മാളത്തിലേക്ക് തന്നെ വലിഞ്ഞു. അതായത് വല്യമ്മ പറയുന്നത് എന്താണ്, എൻ്റെ അമ്മയ്ക്ക്, താര പറയാണ്, എൻ്റെ അമ്മയ്ക്ക് രാത്രിയിൽ ഇറങ്ങി നടക്കണ സൂക്കേടുണ്ടെന്ന് തോന്നുന്നു. വല്യമ്മ പറയുന്നു, അത് നിന്റെ അപ്പൻ ചത്ത് കുറച്ച് കഴിഞ്ഞപ്പോ തുടങ്ങിയ സൂക്കേടല്ലേ എന്ന്. ഉടനെ എൻ്റെ അപ്പൻ എന്തുകൊണ്ട് ഇത്ര നേരത്തെ മരിച്ചതെന്ന് ഞാൻ ദൈവത്തോടിടയ്ക്ക് ചോദിക്കാറുണ്ട്. വല്യമ്മ പറഞ്ഞു, അതിപ്പോ ജനിച്ച ഒരിക്കൽ എല്ലാവർക്കും മരണമില്ലേ കൊച്ചി. വല്യമ്മയുടെ മുഖം പൊടുന്നനെ ഇരുണ്ടു. പക്ഷേല് പെങ്കൊച്ചുങ്ങളുള്ള തള്ളമാര് അടങ്ങി ഒതുങ്ങി കഴിയണം. ഉമ്മറത്തു നിന്ന് അപ്പാപ്പന്റെ താക്കീത് പോലുള്ള വിളി, അന്നക്കുട്ടി അന്നക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ അമ്മാമ്മ അല്ലെങ്കിൽ വല്യമ്മ എന്ത് ചെയ്യുകയാണ്, ആ ചോദിക്കാനും പറയാനും വന്നതിനെയൊക്കെ ഉള്ളിലേക്ക് ഒതുക്കുകയും ചെയ്യുന്നു. വീണ്ടും വല്യമ്മ പറയുകയാണ്, ഓ വല്യമ്മ ചുണ്ടുകൂട്ടി. വല്യമ്മ ഒന്നും പറഞ്ഞില്ല, കാരണം പറയാൻ വന്നപ്പോ അപ്പാപ്പൻ അന്നക്കുട്ടിന്ന് നീട്ടി വിളിച്ചു. വല്യമ്മ ചിറി കൊട്ടുകയും ചെയ്തു. ഉടനെ താര മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ വല്യമ്മയെ കാണാൻ തീരെ ചന്തമില്ല എന്ന് താര ഈർഷ്യയോടെ ഓർത്തു. മച്ചിങ്ങ പരുവത്തിൽ പിന്നിൽ കൊണ്ടു കെട്ടിയ മുടി ദൈവം തമ്പുരാൻ മുഖം മെനഞ്ഞു തീർത്ത് കൈയെടുത്തപ്പോൾ വിരൽത്തുമ്പിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മുഖത്തിന് ഈ കൂർപ്പ്. ഈ കൂർപ്പൻ മുഖക്കാരൊക്കെയും ഭയങ്കര കുനിഷ്ടും കുന്നായ്മയും ഉള്ളവരാണെന്ന് താരയ്ക്ക് വെളിപാടുണ്ടായി. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ താരയുടെ മുഖം അഭിമാനം കൊണ്ട് തിളങ്ങി. താര പറയാണ്, താരയ്ക്ക് വല്യമ്മയെ ഇഷ്ടമേ ഇല്ല. വല്യമ്മയ്ക്ക് തൻ്റെ അമ്മയോടുള്ള ദേഷ്യം കൊണ്ട് താരയ്ക്ക് വല്യമ്മയോട് വല്ലാത്ത എന്തോ ഒരു ദേഷ്യമാണ്. എന്നാൽ സ്വന്തം അമ്മയെ പറ്റി, സൂസന്നയെ പറ്റി, അവളുടെ അമ്മയെ പറ്റി ഓർത്തപ്പോൾ അവളുടെ മുഖം അഭിമാനം കൊണ്ട് തിളങ്ങി. നോക്കുക, അവൾ പറയുന്നത് എന്താണ്? ശോഷന്റെ പുഷ്പത്തിന്റെ നിറം എന്തെന്ന് അറിയോ വല്യമ്മയ്ക്ക്? ആവോ. പ്രകടമായ വെറുപ്പോടെ മുഖം തിരിച്ചു വല്യമ്മ. താര വിടർന്നു പറഞ്ഞു, എന്നാൽ എനിക്കറിയാം, എൻ്റെ അമ്മയുടെ നിറമാ, അതുകൊണ്ടായിരിക്കും സൂസന്ന എന്ന് പേരിട്ടത്. ശോഷന്റെ പുഷ്പത്തിന്റെ നിറം എന്താന്ന് വല്യമ്മയ്ക്കറിയാം, അത് എൻ്റെ അമ്മയുടെ നിറമാണ്, അതുകൊണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് സൂസന്ന എന്ന് പേരിട്ടത്. താരയുടെ ശബ്ദത്തിൽ പൊടുന്നനെ ഒരു ശോകഛായ നിറഞ്ഞു. പക്ഷേ എൻ്റെ അമ്മ ഇപ്പോ വല്ലാണ്ട് വിളറിപ്പോയി. വല്യമ്മയുടെ മുഖം കഠിനമായി. മലയിലെ ചാമുണ്ഡി നിന്റെ അമ്മയുടെ ചോര ഊറ്റിക്കുടിക്കുകയാ. വരച്ചിരണേ, മലയിലെ ചാമുണ്ഡി നിന്റെ അമ്മയുടെ ചോര ഊറ്റിക്കുടിക്കുകയാണ്. ഉടനെ ഉമ്മറത്ത് നിന്ന് ഒരു സിംഹം സടകുടഞ്ഞെഴുന്നേറ്റ് ഗർജിച്ചു, അന്നക്കുട്ടി. താരയും വല്യമ്മയോ മുഖത്തോട് മുഖം നോക്കി. അപ്പോ എന്താണ് വല്യമ്മ പറയുന്നു, നിന്റെ അമ്മ വിളറാൻ കാരണം എന്താണ്? ഈ മലയിലെ ചാമുണ്ഡി നിന്റെ അമ്മയുടെ രക്തം ഊറ്റിക്കുടിക്കുകയാണ്. അതോടൊപ്പം രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന സ്വഭാവം നിന്റെ അമ്മയ്ക്ക് ഇന്ന് തുടങ്ങിയതല്ല, നിന്റെ അപ്പൻ ചത്ത് കുറെ കഴിഞ്ഞപ്പോ തുടങ്ങിയതാണ്. പക്ഷേ പെൺകൊച്ചുങ്ങളുള്ള തള്ളമാര് അടങ്ങിയൊതുങ്ങി കഴിയണം. ഇതിലൊക്കെ എന്തോ മുന വെച്ചിട്ടുള്ള വർത്തമാന വല്യമ്മ പറയുന്നുണ്ട്, നോക്കുക. പണ്ടൊരിക്കൽ താര വീടിന്റെ പിന്നാമ്പുറത്തെ മല കയറി ചെന്ന് ചാമുണ്ടിയെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, 12 വയസ്സുള്ള താരയല്ല, അതിനേക്കാൾ പ്രായം കുറഞ്ഞ സമയത്ത് തന്റെ അമ്മയുടെ രക്തം ചാമുണ്ഡി ഊറ്റിക്കുടിക്കുന്നു എന്നറിഞ്ഞ് ചോദിക്കുവാനായി ഈ കുഞ്ഞ് പണ്ട് മലയുടെ മുകളിൽ ചെന്നിട്ടുണ്ട്. നോക്കുക, വല്യപ്പന്റെ മകൻ ജോസൂട്ടിയും ഉണ്ടായിരുന്നു. കമ്മട്ടിപ്പന്തലുകൾ തഴച്ച് അതിരിട്ട വേലിക്കൽ വരെയേ പോയുള്ളൂ. വിരിഞ്ഞു തുടങ്ങിയ ഒരു പറമ്പൻ കൂണ് പോലെ നിൽക്കുന്ന കുടിലിന്റെ മുറ്റത്ത് കരിങ്കല്ലിൽ കടഞ്ഞ ഒരു പെൺബിംബം. അതിന് 4 കൈകളുണ്ടായിരുന്നു. ഓരോന്നിലും എന്തൊക്കെയോ ഏറ്റിയിട്ടുമുണ്ട്. കൊടുവാൾ മാത്രമേ തിരിച്ചറിയാൻ പറ്റിയുള്ളൂ. ബിംബത്തിന്റെ ചോട്ടിൽ ചോര തളം കെട്ടി നിൽക്കുന്നു. പടപടാ മിടിക്കുന്ന നെഞ്ച് ഒറ്റിക്കൊടുക്കുമോ എന്ന് ഭയന്ന് കമ്മട്ടികൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കി. ഇറയത്തേക്ക് ഇറങ്ങി വന്ന മുത്തപ്പായിയെ കണ്ട് മരവിച്ചുപോയി. ഉച്ചിയിൽ കോർത്തു വലിച്ചു കെട്ടിയ നരച്ച മുടി ഒരു കുടുക്ക പോലെ എഴുന്നു നിന്നിരുന്നു. കണ്ണുകൾ വാടി വീണ ചെമ്പരത്തി പൂ പോലെ, നെഞ്ചിനു കുറുകെ ഇഴഞ്ഞു പോകുന്ന ഭസ്മക്കുറികൾ. കമ്മട്ടിക്കാട്ടിലേക്ക് നോക്കി ഹും എന്ന് ഊതിയപ്പോഴേക്കു കുട്ടികൾ രണ്ടും ചുഴലിക്കാറ്റിൽപ്പെട്ട കരിയിലകളായി വട്ടം ചുറ്റി പറ പറന്നു. പിന്നെ ഏറെക്കാലം സ്വപ്നങ്ങളിൽ ആളില്ലാതെ ഒരു ഹുങ്കാരം മാത്രം ചീറി പാഞ്ഞു വന്നിരുന്നു. അതിനു മുമ്പ് ഓടിക്കിതച്ച് എവിടെയോ തടഞ്ഞു വീഴുമ്പോൾ സ്വപ്നത്തിലൊക്കെ ഈ ചാമുണ്ടിയും ആ ചാമുണ്ടിക്കാവും മലയിലെ മുത്തപ്പായും ഒക്കെ അവളുടെ സ്വപ്നത്തിലേക്ക് വരുമ്പോൾ അപ്പോഴൊക്കെ അവൾ അമ്മയമ്മയെന്ന് അലറി വിളിച്ചു കരഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ താൻ കിടക്കയിൽ തനിച്ചാണ് എന്ന് അവൾ അറിഞ്ഞു. എപ്പോഴോ തന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന അമ്മയ്ക്ക് അന്നേരം പുന്നെല്ലിന്റെ മണമില്ലെന്നും അവൾ തിരിച്ചറിഞ്ഞു. ഓർക്കുക, സ്വപ്നത്തിൽ ചാടി എഴുന്നേറ്റ് കരയുന്ന കുഞ്ഞറിയുന്നു ഞാൻ തനിച്ചാണ് കട്ടിലിൽ കിടക്കുന്നത്, പിന്നെ എപ്പോഴോ തന്റെ അടുത്തേക്ക് വരുന്ന അമ്മയ്ക്ക് പുന്നെല്ലിന്റെ മണമില്ല എന്നും അവൾ അറിഞ്ഞു. അങ്ങനെ ഒരിക്കൽ തോട്ടിൻകരയിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് തോർത്തി വെള്ളാരം കല്ലുകൾ നിറഞ്ഞ വഴിയിലൂടെ അവൾ മല കയറാൻ തുടങ്ങി. പാതി വഴിയിലെത്തിയപ്പോൾ കരിവീട്ടിയിൽ കടഞ്ഞെടുത്ത പുഷ്കരന്റെ ഉടല് ഒരു മൂളിപ്പാട്ടിൽ തുളുമ്പി താഴേക്കൊഴുകുന്നത് കണ്ടു. മറക്കാതിരിക്കുക, ഈ പുഷ്കരൻ ഈ കഥയിലെ ഒരു കഥാപാത്രമാണ്. താര വഴിയൊഴിഞ്ഞു നിന്നു. പുഷ്കരൻ താരയെ നോക്കിയത് തന്നെയില്ല. ഈ പുഷ്കരൻ ഇങ്ങനെ എപ്പോഴും ചുറ്റിയടിച്ച് നടന്നാൽ മുത്തപ്പായിയെ പിന്നെ ആരാണ് സഹായിക്കാനുള്ളതെന്ന് താര ആലോചിച്ചു. മുത്തപ്പായിയുടെ ഭാര്യ പേറ്റിൽ ചത്തു. ഒരേയൊരു മകന്റെ ഭാര്യയും പേറ്റിൽ തന്നെയാണ് ചത്തത്. എന്തോ ദീനം പിടിച്ച് എന്നോ മകനും ചത്തുപോയി. പുഷ്കരൻ കല്യാണം കഴിക്കാത്തത് പേറ്റിൽ അവന്റെ ഭാര്യയും ചത്തുപോകുമെന്ന് പേടിച്ചിട്ടാവും. ഒന്ന് തിരിഞ്ഞു നോക്കി താര പിന്നെയും നടന്നു. അങ്ങനെ അവൾ വീണ്ടും എവിടേക്ക് പോവുകയാണ്? ഒരിക്കൽ പണ്ട് ആ ഒരു ചാമുണ്ടിക്കാവിലേക്ക് പോയ താര ഇന്ന് തനിച്ച് എന്തു ചെയ്യണം? 12 വയസ്സുള്ള പെൺകുട്ടി വീണ്ടും മലയുടെ മുകളിലേക്ക് ചെല്ലാൻ തന്റെ അമ്മയുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന ചാമുണ്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് പരിഹാരം ചെയ്യാൻ പറ്റുമെന്ന് മുത്തപ്പായിയോട് ചോദിക്കാൻ പോകുന്നു. നോക്കുക, കമ്മട്ടിപ്പന്തലുകൾ ഉണങ്ങിപ്പോയിരുന്നു. മുത്തപ്പായിയുടെ വീട്ടിൽ ആൾപ്പാർപ്പുണ്ടെന്ന് തോന്നിയില്ല. ആരോ പച്ചപ്പ ഊറ്റിക്കുടിച്ച് വലിച്ചെറിഞ്ഞ കരിയിലകൾ മുറുമുറുത്തു. അടുത്തു ചെന്ന് താര വിളിച്ചു, മുത്തപ്പായി, ഇത് ഞാൻ. അവളുടെ ഭയവും ആശങ്കയും ഒക്കെ സ്വപ്നത്തിൽ പോലും അവളെ ഭയപ്പെടുത്തിയിരുന്ന ആ സ്ഥലത്തേക്ക് തൻ്റെ അമ്മയ്ക്ക് വേണ്ടി അമ്മയോടുള്ള സ്നേഹം മാത്രം മനസ്സിൽ വെച്ച് ആ ചെറിയ പെൺകുട്ടി ചെല്ലുകയാണ്. മുത്തപ്പായി, ഇത് ഞാനാ, താഴത്തെ വീട്ടിലെ. നരച്ച കണ്ണുകൾ തുറന്ന് മുത്തപ്പായി നിർവികാരമായി നോക്കി. ജീവിതത്തിനപ്പുറത്ത് നിന്ന് വരുന്ന ഒരു നോട്ടമായിരുന്നു അത്. മുത്തപ്പായി ചിലപ്പോൾ വിശന്ന് വശം കെട്ടിട്ടുണ്ടാവുമെന്ന് താരയ്ക്ക് തോന്നി. ഒന്നും കയ്യിലെടുക്കാതെ പോന്നതിൽ അവൾക്ക് സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്തു. അവൾ സംശയിച്ചു ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചറിയാനാ വന്നത്. ഈ ചാമുണ്ഡി മനുഷ്യരുടെ ചോര ഊറ്റിക്കുടിക്കുമോ? എന്താണ് അവൾക്കറിയേണ്ടത്? എൻ്റെ അമ്മയുടെ ചോര ചാമുണ്ഡി ഊറ്റിക്കുടിക്കുന്നു. മുത്തപ്പായി നരച്ച കണ്ണുകൾ ഇമവെട്ടാതെ നിന്നു. ഒരുപാട് വരകളും കുറികളും വീണ മുഖം ഒരു ചിലന്തി വലയായി തീരുന്നത് താര കണ്ട് സ്തബ്ധയായി. ചാമുണ്ഡി തറയിൽ നിന്ന് കരിയിലകളുടെ അകമ്പടിയോടെ ഒരു കാറ്റു പുറപ്പെട്ട് താരയ്ക്ക് ചുറ്റു ചിറഞ്ഞു നടന്നു. കടപുഴകി താൻ ആ ചിലന്തി വലയിൽ കുടുങ്ങിപ്പോകുമെന്ന് താര ഭയന്നു. അവൾ മുത്തപ്പായിയുടെ മുന്നിൽ മുട്ടുകുത്തി. മുത്തപ്പായി രക്ഷിക്കണ, എൻ്റെ അമ്മയുടെ ചോര ചാമുണ്ഡി കുടിക്കുന്നുണ്ടെന്നാണ് വല്യമ്മ പറഞ്ഞത്. ആ കുഞ്ഞ് എല്ലാ ഭയവും ഉള്ളിലൊതുക്കി ഒരു ഭീകരമായ ഒരു സ്ഥലമാണ്, അന്തരീക്ഷമാണ്. വായിക്കുമ്പോൾ നമുക്ക് തന്നെ ആ ഭീകരത മനസ്സിലാകുന്നു. അവിടെ ഭയമൊക്കെ മാറ്റിവെച്ചിട്ട് അവൾ മുട്ടുകുത്തി മുത്തപ്പായോട് ചോദിക്കുന്നു, രക്ഷിക്കണ, എൻ്റെ അമ്മയുടെ ചോര ചാമുണ്ഡി ഊറ്റിക്കുടിക്കുന്നു എന്നാണ് വല്യമ്മ പറഞ്ഞത്. മുത്തപ്പായിയുടെ കണ്ണുകൾ താരയുടെ മുഖത്തു നിന്ന് കുതറി മാറി. പിന്നെ ഗതി കിട്ടാത്ത ആത്മാക്കളെ പോലെ താഴ്വാരങ്ങളിൽ അലഞ്ഞു നടന്നു. എവിടെ നിന്നോ മുത്തപ്പായിയുടെ കണ്ണുകളിൽ ഒരു തീപ്പൊരി പാറി വീണു. അത് നീറിപ്പടരുമ്പോൾ മുത്തപ്പായിയുടെ കൃഷ്ണമണികൾ കൺപോളകളിലേക്ക് കയറി മറഞ്ഞു. മുത്തപ്പായിയുടെ കണ്ണുകൾ ചീമുട്ടകളായി. അവയിൽ നിന്ന് പ്രാണന്റെ കെടുമണം പൊട്ടിയൊലിച്ച് മൂക്കു ചുളിച്ച് മുത്തപ്പായി കാറി അലറി പറഞ്ഞു, പുഷ്കരന്റെ കുഞ്ഞുങ്ങൾ. എന്താണ് ചാമുണ്ടിയുടെ കാര്യം ചോദിക്കുമ്പോൾ മുത്തപ്പായി പറയുന്നു പുഷ്കരന്റെ കുഞ്ഞുങ്ങൾ. മറക്കാതിരിക്കുക, ഈ പുഷ്കരൻ കഥയിലെ പ്രധാന കഥാപാത്രമാണ്. മുത്തപ്പായിക്ക് ഭ്രാന്ത് പിടിച്ചോ എന്ന് താര സംശയിച്ചു. ചിലപ്പോൾ വയസ്സൻ കണ്ണുകൾ മോഹക്കാഴ്ചകൾ നിറയുകയാവും. താര നിരാശയായി. ചി, പുഷ്കരൻ എവിടെയാ കുഞ്ഞുങ്ങൾ? അവൾ പറയാണ്, പുഷ്കരൻ എവിടെയാ കുഞ്ഞുങ്ങൾ? മുത്തപ്പായി തല വിലങ്ങനെയാട്ടി മുഖം പന്തം പോലെ എരിഞ്ഞു. കാലൻ കോഴിയുടെ ശബ്ദത്തിൽ മുത്തപ്പായി കൂവി, പിള്ളയുരുക്ക്. താര ഞെട്ടിപ്പോയി. ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കാതെ അവൾ താഴേക്ക് കുതിച്ചു. തൻ്റെ അമ്മയുടെ രക്തം ഏത് ചാമുണ്ടിയാണ് ഊറ്റിക്കുടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പുഷ്കരന്റെ കുഞ്ഞുങ്ങൾ. മുത്തപ്പായി തല വെളുങ്ങനെ ആട്ടിയിട്ട് പന്തം പോലെ എരിഞ്ഞ് കാലങ്കോഴിയുടെ ശബ്ദത്തിൽ ഉറക്കെ പറഞ്ഞു, പിള്ളയുരുക്ക്. അവൾ ഭയന്ന് ഞെട്ടി പുറകോട്ട് ഓടുകയും ചെയ്യുന്നു. നോക്കുക, അങ്ങനെ ഒരു ഉച്ചയ്ക്ക് സർപ്പക്കാവിലെ കൂറ്റൻ അറയാഞ്ഞിലി മരം അലമുറയിട്ട് നിലം പൊന്തി. വേവലാതിയോടെ താര അമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു. അമ്മ പക്ഷേ നിസ്സംഗയായി നോക്കി നിന്നതേയുള്ളൂ. മുറ്റത്തിന്റെ അതിരുവരെ ചെന്ന് താര സർപ്പക്കാവിലേക്ക് കണ്ണയച്ചു. നാഗയക്ഷി കടപുഴകി മലർന്നു കിടക്കുന്നു. മണിനാഗവും കരിനാഗവും ചാഞ്ഞും ചരിഞ്ഞും വീണു പോയിരിക്കുന്നു. ഇത്ര ഭയങ്കരമായ ശബ്ദം കേട്ടിട്ട് അയൽപ്പക്കത്ത് നിന്ന് ഒറ്റ ഒരാൾ പോലും അവിടേക്ക് എത്തി നോക്കിയില്ല. എന്നാൽ ആ വീണ് കിടക്കുന്ന മരത്തിൻ ഇടം കാൽ ഉയർത്തിച്ചവിട്ടി വലങ്കൈ എളിയിലൂന്നി പാഠപുസ്തകത്തിലെ ഏതോ രാജാവിനെ പോലെ നിൽക്കുന്ന പുഷ്കരനെ കണ്ട് താരയ്ക്ക് വല്ലാത്ത ഈർഷ്യ തോന്നി. എന്നിട്ട് താര വേഗം എങ്ങോട്ടോടുന്നു? അപ്പാപ്പന്റെ വീട്ടിലേക്ക് ഓടി. അപ്പാപ്പൻ ചോദിച്ചു, എന്താടി ഇത്ര പരവശത്തില്? മച്ചിയായതുകൊണ്ട്. ഭയന്നുപോയ താര വേഗത്തിൽ അപ്പാപ്പന്റെ അടുക്കലേക്ക് ചെന്നു. അപ്പാപ്പന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം ഉമ്മറത്തുണ്ടായിരുന്നില്ല. അവിടെ ഒരു അമ്മായി ഉണ്ടായിരുന്നു. അമ്മായിയുടെ പ്രത്യേകത ഇങ്ങനെ പറയുന്നുണ്ട്, മച്ചിയായതുകൊണ്ടാകാം ഇടയ്ക്കിടയ്ക്ക് ചെകുത്താൻ പിടിച്ച പ്രകൃതമാണ്. ചെത്തിക്കൂർപ്പിച്ച നോട്ടവും കൊളുത്തുവെച്ച വർത്തമാനവും വെറുപിടിപ്പിക്കും താരയ്ക്ക്. എങ്കിലും താര ചോദിച്ചു, അമ്മായി എപ്പോഴാ വന്നത്? അവളെ അടിമുടി നോക്കിയിട്ട് 2 ദിവസമായി, എന്നിട്ടെന്താ ഞങ്ങളുടെ ഇടയ്ക്ക് വരാത്തത്? അമ്മായിയുടെ പുരികങ്ങൾ വളഞ്ഞൊടിഞ്ഞു. അതിനവിടെ വേറെ പോക്കുവരത്തുണ്ടല്ലോ. ഓർക്കുക, അമ്മായി എന്ത് പറയുന്നു? ഞാൻ വരേണ്ട കാര്യമില്ല, അവിടെ വേറെ പോക്കുവരത്തുണ്ടല്ലോ. താര ചോദിച്ചു, ആര്? രാഗിയെടുത്ത ഒരു ചിരിയോടെ അമ്മായി അന്വേഷിച്ചു, നിന്റെ അമ്മയ്ക്ക് ഇപ്പോഴും രാത്രി സഞ്ചാരമുണ്ടോടി പെണ്ണെ? താരയുടെ മുഖം മങ്ങി. എനിക്കറിഞ്ഞുകൂടാ അമ്മായി, ഒരിക്കലേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്താ താര പറഞ്ഞു? എനിക്കതൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ അമ്മ ഒരിക്കൽ രാത്രിയിൽ ഇറങ്ങിപ്പോകുന്നതേ കണ്ടിട്ടുള്ളൂ. ചിരിമുനയിൽ കോർത്ത അമ്മായി അടുത്ത ചോദ്യം പുറത്തെടുത്തു, അമ്മ ആശുപത്രിയിലൊക്കെ ഇടയ്ക്ക് മുറയ്ക്ക് തന്നെ പോണില്ലേ? ഉത്തരം പറയുന്നതിന് മുൻപേ അപ്പാപ്പന്റെ വിളി മുഴങ്ങി. അതിന്റെ മാറ്റൊലി അമ്മായിയുടെ നെറ്റിയിൽ ചുളിവുകളായി. അപ്പാപ്പൻ കിടക്കുകയായിരുന്നു. കട്ടിലിൽ ഇരുന്ന് താര ചോദിച്ചു, അപ്പാപ്പൻ എന്താ പാടില്ലായിക? അപ്പാപ്പൻ എഴുന്നേറ്റു. കാര്യമായിട്ട് ഒന്നുമില്ല, എന്തോ ഒരു അരുതായിക. എനിക്ക് കുറെ ദിവസമായിട്ട് വല്ലാത്തൊരു വിഷമം അപ്പാപ്പ. ഇപ്പൊ സർപ്പക്കാവിലെ മരവും വീണു, എനിക്ക് പേടിയാവണോ? താരയുടെ കൈപിടിച്ച് അപ്പാപ്പൻ പുറത്തേക്ക് നടന്നു. മുറ്റം കടന്ന് പറമ്പിന്റെ അതിരിലെത്തിയിട്ട് വിരൽത്തുമ്പിലെ പിടിവിട്ടില്ല. നീയാണ് മോളെ എന്റെ സങ്കടം എന്ന് അപ്പാപ്പൻ നെടുവീർപ്പെട്ടപ്പോൾ താര അതിശയിച്ചു. ഞാനോ? അപ്പാപ്പൻ അവളോട് കഥ പറയുകയാണ്. എല്ലാം പറയുന്നില്ല, എന്നാൽ വായനക്കാരായി നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഗ്രേസി പറയുന്നത് ഇങ്ങനെയാണ്. അവൾ പാവമാ മോളെ, 18 വയസ്സിൽ എൻ്റെ മരോളായിട്ട് വന്നത്. പൂ പോലത്തെ ഒരു പെങ്കൊച്ചായിരുന്നു, പട്ടുപോലത്തെ സ്വഭാവം. പക്ഷെ പറഞ്ഞിട്ടെന്താ, കൊച്ചു ചെറുപ്പത്തിലെ കെട്ടിയോൻ ചത്തില്ലേ, അതിന് പിന്നെ എന്താ ഒരു സുഖം. തെറ്റുകുറ്റങ്ങള് മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാന്നറിയാം. ഇത് പക്ഷെ അങ്ങനെയല്ല. വരച്ചിടുക, ഇനി പറയുന്നത് വരച്ചിടുക. പക കൊണ്ട മാതാവിനോട് അവൾ കണക്ക് തീർക്കുക. എന്നാലും കൺമുമ്പിൽ ഓരോന്നിങ്ങനെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് അപ്പാപ്പൻ ഞങ്ങൾക്ക് സഹായമായി അവിടെ ഉണ്ടായിരുന്നു അച്ഛൻ മരിച്ചപ്പോഴും, പിന്നെ എന്തുകൊണ്ടാണ് അപ്പാപ്പൻ മൂത്ത മകന്റെ കൂടെ പോയത് എന്ന് ആ താര സംശയിച്ചിരുന്നു.
അതിൻ്റെ മറുപടിയും ഇവിടെ വരുന്നു. അവൾ എന്താണ്? അവൾ പക വീട്ടുന്നതാണ്. വിശ്വാസങ്ങളോട്, മിത്തുകളോട്, മനുഷ്യൻ്റെ കൽപ്പനകളോടൊക്കെ പകരം വീട്ടുകയാണ് സൂസന്ന എന്ന ആ പെണ്ണ് എന്ന് അപ്പാപ്പൻ പറയുന്നു. എന്നാലും എന്താണ്? അവൾ പകരം വീട്ടുകയാണ് മാതാവിനോട് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളോടും മിത്തുകളോടും ഒക്കെ പകരം വീട്ടുകയാണ്. എന്നാലും കൺമുന്നിൽ ചിലത് കാണുമ്പോൾ അത്രയും പറഞ്ഞ് അദ്ദേഹം നിർത്തുകയും പിന്നീട് പറയുകയാണ്, തനിക്ക് ചുറ്റും എന്തൊക്കെയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പറച്ചിൽ കേൾക്കുമ്പോൾ താരയ്ക്ക് തോന്നുന്നു തനിക്ക് ചുറ്റും എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടല്ലോ. അപ്പാപ്പനെ കെട്ടിപ്പിടിച്ച് അവൾ സങ്കടപ്പെട്ടു. എനിക്കൊന്നും മനസ്സിലാവണില്ല, ചിലപ്പോൾ എനിക്ക് ആരും ഇല്ലാത്ത പോലെ തോന്നും. അപ്പാപ്പന്റെ ചുണ്ടുകൾ ഒന്ന് വിതുമ്പി താരയെ അണച്ചു പിടിച്ച് നെറുകയിൽ തലോടി. പിന്നെ ചിലമ്പിച്ച ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞു, അപ്പാപ്പൻ ആകെയുള്ളൊരു കൊച്ചുമോളാ നീ, അതുകൊണ്ട് നീ സങ്കടപ്പെടുന്നത് അപ്പാപ്പന് സഹിക്കൂല. പക്ഷേ അപ്പാപ്പന്റെ കാലം കഴിയാറായി. അങ്ങനെ അപ്പാപ്പൻ വീണ്ടും തുടരുന്നു, 2 മക്കളുണ്ടായി. 10 കൊല്ലം കഴിഞ്ഞ ഈ നിന്റെ അച്ഛനെ, അതായത് ഇവൻ പിടിച്ചു കിട്ടിയത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് വളർത്തി സർപ്പക്കാവ് വെട്ടിത്തെളിക്കാൻ തീർച്ചയാക്കിയത് ഞാനാണല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം ചങ്കിലിരുന്ന് കടിച്ചു പറിക്കുക. എന്നാലോ ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരേണ്ടിയിരുന്നില്ല. സർപ്പക്കാവ് വെട്ടാൻ തീരുമാനിച്ചത് ഞാനാണ്, എന്നാലും അതിൻ്റെ ശിക്ഷ കിട്ടിയത് 2 മക്കളുണ്ടായി 10 കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ മകനാണ് ഈ താരയുടെ അച്ഛൻ, അതായത് അപ്പാപ്പന്റെ മകന്. ആ ശിക്ഷ എൻ്റെ മകനാണല്ലോ കൊടുത്തത്. അപ്പാപ്പൻ ഇടനെഞ്ചു പൊട്ടി കരഞ്ഞു. ഏറെക്കാലമായി പീഡനം അനുഭവിക്കുന്ന ആത്മാവിൻ്റെ ആഴത്തിലുള്ള ഒരു ഉറവ തുറക്കുകയായിരുന്നു അത്. അന്ന് രാത്രി താരയുടെ അപ്പാപ്പന് വേരറ്റു. താരയ്ക്ക് ആകെ ആശ്രയമായി ഉണ്ടായിരുന്ന അപ്പാപ്പനും മരിക്കുന്നു. കഥയുടെ ഏറ്റവും അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു. നിറപ്പാതിര. മലമുകളിൽ തുടി പിന്നെയും മിടിക്കാൻ തുടങ്ങി. അതിൻ്റെ താളം കുന്നിറങ്ങി താരയുടെ ഞരമ്പുകളിൽ വന്നലച്ചു. അവൾ പിടഞ്ഞെഴുന്നേറ്റു. അമ്മയുടെ കിടപ്പറവാതിൽ വഴി പിരിയുകയാണ്. പതിഞ്ഞ കാലൊച്ച മുൻവാതിലിലെത്തി കാതോർത്തു നിന്നു. അമ്മയുടെ വിരൽ സ്പർശത്തിൽ വാതിലിന്റെ സാക്ഷ വെണ്ണ പോലെ മൃദുവാകുകയാണ്. അമ്മ തിണ്ണയിൽ ഒരു മാത്ര നിശ്ചലം നിന്നു. തുടിനാദം മെല്ലെ നിലച്ചപ്പോൾ അമ്മ മുറ്റത്തേക്കിറങ്ങി. അമ്മ സർപ്പക്കാവിന്റെ അടുത്തെത്തിയപ്പോൾ താര എന്ന പെൺകുട്ടി തന്റെ അമ്മയുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന ചാമുണ്ഡി ആരെന്നറിയുവാനായിട്ട് ഭയമെല്ലാം ഉള്ളിൽ ഒളിപ്പിച്ച് അവൾ ധൈര്യപൂർവ്വം മുന്നോട്ട് ആ ഇരുട്ടിനെ, അല്ലെങ്കിൽ ആ ഇരുട്ടിലൂടെ അവൾ സഞ്ചരിച്ചു. അവളുടെ ഹൃദയം ഇടിക്കുന്ന ശബ്ദം അവൾക്ക് നന്നായിട്ട് കേൾക്കാമായിരുന്നു. താര കൈകൾ കോർത്തു ഞെരിച്ചു. ഇരുട്ടിന് അപ്പോൾ വിരിഞ്ഞ കൂണിന്റെ മണമായിരുന്നു. അടുത്തെവിടെയോ പാമ്പുണ്ടെന്ന് താരയ്ക്ക് തോന്നി. തൊണ്ടയിൽ നിന്ന് ശരം പോലെ പുറത്തേക്ക് പാഞ്ഞ ഒരു കരച്ചില് അവൾ വായയിൽ തന്നെ, അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ തന്നെ അടക്കി നിർത്തി. ഓർക്കുക, 12 വയസ്സുള്ള കുഞ്ഞ് പാതിരാത്രിയിൽ തൻ്റെ അമ്മയുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന ചാമുണ്ഡി ആരെന്നറിയാൻ ആ ഇരുട്ടിനെ ഭയന്ന് ആ ഭയത്തെ ഉള്ളിലൊതുക്കി അവൾ മുന്നോട്ട് സഞ്ചരിക്കുന്നു.
കാഴ്ചപ്പുറത്ത് അമ്മ തെന്നിമറിഞ്ഞപ്പോൾ താര പരിഭ്രമത്തോടെ മുന്നോട്ടു നീങ്ങി. കാട്ടുതീപ്പലിയുടെ പടർപ്പിൽ തടഞ്ഞ് അവൾ മുഖമടച്ചു വീണു. അന്നേരം ആരോ ആർത്തുചിരിക്കുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടി തല ഉയർത്തി. മലർന്നു കിടക്കുന്ന നാഗയക്ഷി എഴുന്നേറ്റിരുന്നു. കൈകൾ പിന്നിലൂന്നി മുഖം മാനത്തേക്കുയർത്തി നിർത്താതെ ചിരിക്കുകയാണ്. പക്ഷെ ചിരിയുതിരുന്നത് ചുണ്ടിൽ നിന്നല്ല, കണ്ണിൽ നിന്നാണ്. അതായത് നാഗയക്ഷിയുടെ കണ്ണിൽ നിന്ന് ചിരിയുതിരുന്നു. വല്ലാത്ത ഭീകരത, വല്ലാത്ത മിത്തുകളും ജീവിതവും ഒക്കെ കലർന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് ഈ കഥയിൽ പറയുന്നത്. നോക്കുക, തീപ്പൊരികൾ ചിതറിത്തെറിക്കുന്നത് പോലെ നിമിഷ നേരത്തേക്ക് മണിനാഗത്തിന്റെ ശിരസിൽ നിന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ച സർപ്പക്കാവിൽ നിറഞ്ഞു. കരിനാഗം എങ്ങോ അപ്രത്യക്ഷമായി. എന്നാൽ താര കാണുന്ന കാഴ്ചകൾ നോക്കുക. പിന്നെ ദൃശ്യങ്ങളൊക്കെയും ഇരുട്ടിന്റെ ഗുഹയിൽ ഒളിച്ചു. പിടഞ്ഞെഴുന്നേറ്റ് താര എങ്ങോട്ടെന്നില്ലാതെ ഓടി. പക്ഷേ അവളുടെ കണ്ണുകൾ അവിശ്വസനീയമായ മറ്റൊരു ദൃശ്യത്തിൽ ഉടക്കിപ്പോയി. അവളുടെ വിശ്വാസമാണ്, അവളുടെ സ്നേഹമാണ്, അവളുടെ സ്വപ്നമാണ്, അവളുടെ ഒരു പ്രതീക്ഷയൊക്കെയാണ് അവളുടെ അമ്മ, അല്ലെ? അവളുടെ അമ്മയെ പോലെയാകണം ഞാൻ, എന്നാണ് എൻ്റെ അമ്മയുടെ സൗന്ദര്യത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നാൽ ശോഷന്ന പുഷ്പമാണെന്ന് അഭിമാനത്തോടെ ഓർത്ത കുഞ്ഞ് കാണാൻ പാടില്ലാത്ത കാഴ്ച ഇതാണ്. അമ്മയുടെ വെളുത്ത് നഗ്നമായ ഉടൽ ഇരുട്ടിൽ ഒരു ശില്പം പോലെ ഉറഞ്ഞു നിന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ ശില്പത്തിന്റെ അരക്കെട്ടിൽ ഒരു കരിനാഗം മയങ്ങിക്കിടക്കുന്നത് കണ്ടു. ഇമകൾ കൂട്ടിത്തല്ലി താര നോട്ടം കൂർപ്പിച്ചു. ഏതോ നാഗകുമാരന്റെ കൂറ്റൻ പത്തിയില് അമ്മ മുഖം ചേർത്തു നിൽക്കുകയാണ്. പൊടുന്നനെ അത് ഒതുങ്ങിയ അരക്കെട്ടു വിരിഞ്ഞ നെഞ്ചുമുള്ള പുഷ്കരനാണെന്ന് അവൾ കണ്ടെത്തി. ഓർക്കുക, ഏത് പുഷ്കരൻ? ആ മലയുടെ മുകളിൽ മുത്തപ്പായിയെ സഹായിക്കാനെത്തിയ പുഷ്കരനാണ്. മുത്തപ്പായി അലറിപ്പറയുന്ന വാക്കുകളുണ്ട്, പുഷ്കരന്റെ കുഞ്ഞുങ്ങൾ എന്ന ആ ഒരു വാക്യത്തെ ഓർക്കുക. നോക്കുക, അയാളും നഗ്നനായിരിക്കുന്നുവെന്ന് ജന്മവാസനയാ അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ കണ്ണുകൾ തുറിച്ചുരുണ്ട് ഇറുന്നു വീഴാൻ പാകത്തിലായി. താരയുടെ കണ്ണുകളിൽ വന്യമായ ഇരുട്ടിന്റെ കൂർത്ത നഖങ്ങളായിരുന്നു. തലയ്ക്കുള്ളിൽ നിന്ന് ഒരു കൊടുങ്കാറ്റ് പൊട്ടിപ്പുറപ്പെട്ട് അവളെ പറിച്ചെടുത്ത് ആകാശത്തിലേക്ക് ചുഴറ്റിയെറിഞ്ഞു. ഓർമ്മ വീണ്ടു കിട്ടുമ്പോൾ താര വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുകയാണ്. പാവാട ചീന്തിപ്പോയതും ഉടലുരഞ്ഞ് ചോര പൊടിച്ചതും അവൾ അറിഞ്ഞില്ല. എവിടെയോ പുലർച്ചക്കോഴി കൂവി. ഒരു വെളുത്ത പുഷ്പം പോലെ അമ്മ നേർത്ത കാറ്റിൽ പാറി വരുന്നത് താര കണ്ടു. വെളുപ്പ് അരമണി കെട്ടി ചിലമ്പണിഞ്ഞ് കൊടുവാളേന്തി അവളുടെ നെഞ്ചിൽ ഉറഞ്ഞു തുള്ളി. അമ്മ മുറ്റത്തെത്തിയപ്പോൾ താര ചാടി എഴുന്നേറ്റ് നിൽക്ക്. അമ്മയോട് ഉച്ചത്തിൽ, 12 വയസ്സുള്ള കുഞ്ഞ് തൻ്റെ സ്വപ്നങ്ങളും തൻ്റെ അല്ലെങ്കിൽ തൻ്റെ എല്ലാം എല്ലാമായ അമ്മ എന്ന ആ ഒരു യാഥാർത്ഥ്യം, അമ്മയ്ക്ക് സംഭവിച്ച അമ്മയുടെ രക്തം ആരാണ് ഊറ്റിക്കുടിക്കുന്നതെന്ന യാഥാർത്ഥ്യം തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടറിഞ്ഞ കുഞ്ഞു പറയുകയാണ്, നിൽക്ക്. അമ്മ ഞെട്ടി ഉലഞ്ഞ് മണ്ണിൽ വീണു. താരയുടെ പല്ലുകളുടെ മൂർച്ചയിൽ പിടഞ്ഞ് വാക്കുകൾ നിലവിളിച്ചു. ചാമുണ്ഡി നിങ്ങളുടെ ചോര കുടിക്കാന്ന് വല്യമ്മ പറഞ്ഞതിന്റെ പൊരുള് എനിക്കിപ്പോഴാ പിടികിട്ടിയത്. അത് ചോര ചാമുണ്ടിയാണെങ്കിൽ ഇത് തീ ചാമുണ്ടിയാ. കണ്ടു, വരച്ചിടുക. എന്താണ് ചാമുണ്ഡി നിങ്ങളുടെ ചോര കുടിക്കുന്നു എന്ന് വല്യമ്മ പറഞ്ഞതിന്റെ ആ പൊരുൾ എനിക്കിന്ന് മനസ്സിലായി. അത് ചോര ചാമുണ്ടിയാണെങ്കിൽ നിങ്ങൾ കണ്ടോ ഇത് ആരാണ്?
തീച്ചാമുണ്ഡിയാണ്. നോക്കുക, താര അടുക്കളയിലേക്ക് പാഞ്ഞു. മണ്ണെണ്ണപ്പാട്ട കടന്നെടുത്ത് തലവഴി കമഴ്ത്തി തീപ്പട്ടി ഉരച്ച് പാവാടത്തുമ്പിൽ കൊളുത്തി തീനാളങ്ങൾ വരിഞ്ഞ് മുറുക്കുമ്പോൾ താര ആർത്തു കരഞ്ഞ് അറപ്പുരവാതിൽ വലിച്ചു തുറന്ന് അറയ്ക്കകത്ത് ഒരു നിമിഷം തീപ്പന്തമായി ആളിക്കത്തി. പിന്നെ ഒരു ആരവത്തോടെ ഒരാരവത്തോടെ അറവാതിലടഞ്ഞു. അതായത് താര തൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷയാണ്, അല്ലെങ്കിൽ അപ്പൻ്റെ മരണത്തിലൂടെ അമ്മ സ്വയം ശിക്ഷിച്ചുവെങ്കിൽ മറ്റുള്ളവരോട് അല്ലെങ്കിൽ ദൈവത്തോടും കന്യാമറിയത്തോടും മിത്തുകളോടും വിശ്വാസങ്ങളോടും അമ്മ സ്വയം പക വീട്ടിയെങ്കിൽ മകള് അമ്മയോട് ജീവിത യാഥാർത്ഥ്യത്തിന്റെ മുൻപിൽ അവൾ കണ്ണുകൾ കൊണ്ട് കണ്ട ആ പച്ചയായ യാഥാർത്ഥ്യത്തിന് മുന്നിൽ അവൾ അമ്മയോട് പകരം വീട്ടിയത് സ്വന്തം ആത്മത്യാഗത്തിലൂടെയാണ്. ഈ ഒരു താര എന്ന പെൺകുട്ടി കഥ വായിച്ചു കഴിയുമ്പോൾ 12 വയസ്സുകാരിയായ താര എന്ന ആ പെൺകുഞ്ഞ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഒരു വല്ലാണ്ട് വേദനയോടെ വല്ലാത്ത ഒരു സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. ഗ്രേസി എഴുതിയ തീച്ചാമുണ്ഡി എന്ന ചെറുകഥയാണ് നമ്മൾ പഠിച്ചത്. ഇതിൽ നിന്ന് യൂണിവേഴ്സിറ്റിക്ക് കഴിഞ്ഞ തവണ വന്ന ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ട്. സൂസന്നിയും താരയുടെയും സ്വഭാവത്തെ താരതമ്യം ചെയ്ത് എഴുതുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. ഇതിൻ്റെ എല്ലാം വിശകലനം, ഈ ക്വസ്റ്റ്യൻ്റെ എല്ലാം വിശകലനം ക്വസ്റ്റ്യൻ പേപ്പറുമായി വെച്ച് നോക്കി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അത് മറ്റൊരു ക്ലാസ്സിൽ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസങ്ങളിലും പറയുന്നത് പോലെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുകയും വേണം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഫസ്റ്റ് ഇയർ BCom മറ്റൊരു കഥയുമായി നമ്മൾ കാണുന്നതാണ്. Okay, thank.